ഗൈസ്, പപ്പ നെല്ലിടണം. നെല്ല് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നെല്ലിടണയാണത്. നെല്ല് പുഴുങ്ങാൻ വേണ്ടി നെല്ലിടണയാണോ ഗൈസ്. അടിയിൽ തീ വെച്ചിട്ടില്ല കേട്ടോ. നെല്ല് ഇട്ടിട്ട് തീ വയ്ക്കാൻ നിർത്താം. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കേട്ടോ. അതാണ് വെള്ളം വെള്ളം വെള്ളം. ഏ നെല്ല് പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നെല്ല് പുഴുങ്ങുന്ന ഒരു ടീം അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആ ടീം. എത്ര ചാക്ക് ഇട്ടുണ്ടോ അപ്പേ?
ഇത് രണ്ട് ചാക്ക്.
രണ്ട് ചാക്ക്. രണ്ട് ചാക്ക് ഫുള്ളില്ലല്ലോ.
ഒന്നര ചാക്ക്.
ഏഴ് പറ നെല്ല്. ഇത് ഏഴ് പറ നെല്ലാണ്.
ഒരു പറ എന്ന് പറഞ്ഞാൽ പത്തടങ്ങഴിയാണ് കേട്ടോ.
ഒരു പറ എന്ന് പറഞ്ഞാൽ പത്തടങ്ങഴിയാണ്.
പത്തടങ്ങഴിയാണ്. അടങ്ങഴിക്ക് പത്തടങ്ങഴി ഒരു പറ.
ഉം.
ആ എഴുപത് അടങ്ങഴിയാണ് ഏഴ് പറ കേട്ടോ.
ഉം. അങ്ങനെ ഏഴ് പറയാണ്.
ആ ചെമ്പിൽ ഏഴ് പറ നെല്ലുള്ളൂ.
ഉം, ചെമ്പിൽ ഏഴ് പറ നെല്ല് കൊള്ളും. അതാണ് പെട്ടെന്ന്.
അതിനിങ്ങനെ വെച്ചിട്ട് അതിനകത്ത് മുകളിൽ വെള്ളം ഒഴിച്ചിട്ട് തീ കൊളുത്തി തിളപ്പിക്കും.
ഉം.
തിളപ്പിച്ചിട്ടിട്ട് നമ്മൾ വൈകുന്നേരമാണ് പിന്നെ അത് പുഴുങ്ങുന്നത്.
ഉം. ഇപ്പം തിളപ്പിക്കുള്ളോ?
ഇപ്പം തിളപ്പിച്ചിടും. തീ കത്തിച്ച് തിളച്ച് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചിടും.
ഉം.
അന്നേരമാണ് ചോറിന് രുചിയും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നല്ല അരി വേവിക്കുമ്പോൾ ചോറ് നന്നായിരിക്കും.
ഓക്കെ.
അപ്പം ചോറത്ര ക്ലിയർ ആവില്ല അല്ലെങ്കിൽ.
അല്ലെങ്കിൽ
അപ്പോൾ അതാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ഭാര്യയാണ് ജൈവി.
അത് അതിൻ്റെ മുകളിലേക്ക് വെള്ളം വേണോ?
പിന്നെ മുകളിൽ വെള്ളം വേണം. തിളപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അത് തിളപ്പിച്ച് മുകളിൽ വെള്ളം വേണം. അല്ലെങ്കിൽ തിള കാണൂല്ലോ.
കേട്ടില്ല.
തിള നമ്മൾ കാണണ്ടേ? തിളച്ച് വരുന്നത് നമ്മൾ കാണണം.
ആ
തിള വരുമ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ കുമള വരും.
ആ.
അതിനാണ് തിള എന്ന് പറഞ്ഞത്.
ഉം.
തിളഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ഇത്രയും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി തിള വരുമ്പോൾ വെള്ളം വന്നു പെറ്റപ്പെട്ട വെള്ളമായിട്ടുണ്ട്. അത് കത്തി ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞു. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് തീ വെച്ച് കഴിഞ്ഞാൽ അത് തിളയ്ക്കും കേട്ടോ.
പാളയും ഓലയും എല്ലാ പരിപാടിയും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടും അല്ലേ അപ്പേ?
കത്തുമ്പോൾ കത്തിക്കോളും. കത്തി കഴിയുമ്പോൾ തീയായി കഴിയുമ്പോൾ അത് തിളയ്ക്കും കേട്ടോ.
കേട്ടില്ല.
ഇങ്ങനെ വിറവ് കത്തിക്കുമ്പോഴേ അത് തിളയ്ക്കും.
ആ ആ ആ
മുകളിലേക്ക് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ തീ മാറ്റിയിട്ടിട്ട് വൈകുന്നേരം വരെ വെള്ളത്തിലിടും.
അത് ചൂടാറാനാ?
ചൂടാറാനല്ല, നെല്ല് കുതിര
കുതിരാൻ.
നെല്ല് കുതിർന്നിട്ട് വീണ്ടും പുഴുങ്ങുമ്പോഴാണ് അരി നന്നായിരിക്കും, ചോറിന് രുചിയുണ്ടാവും.
ആ
ഇത് നാടനരിയാണേ, പൊന്മണി എന്ന് പറയും വിത്ത്.
ആ പൊന്മണി ഈ കണ്ടത്തിലുണ്ടായതല്ലേ?
പൊന്മണി വിത്താണ്. ആ, ഈ കണ്ടത്തിലുണ്ടായതാ.
ഈ കണ്ടത്തിൽ ഉണ്ടായതാണ് ഗൈസ് നെല്ല്. ഈ കണ്ടല്ല, ഇത് ഈ ഇത് ഈ കണ്ടങ്ങൾ ഈ കണ്ടങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നതാണത്. നമ്മുടെ കണ്ടം അവിടെയാണ്, അതേ കാണുന്നതാണ് നമ്മുടെ കണ്ടം. ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കുന്നില്ല, അവർക്ക് ഹെൽപ്പ് വേണ്ട. കാരണം ഞാൻ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അത് ഉപദ്രവമെന്ന് ഇവർ പറയും. അതുകൊണ്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യാനുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
അത് മറ്റേ കറി വെക്കാനുള്ള വഴുതന ഇട്ടേക്കണെയാണ്.
ഏതാ?
ഇത് വഴുതന.
അതല്ലേ വഴുതന, അതേ വഴുതന.
അത് നായപ്പുളിന്ന് അമ്മയുടെ അനിയത്തി തന്നതാ.
ഏ
മാതിരിപ്പുളി അല്ല, നമ്മുടെ നായപ്പുളിന്ന് കുട്ടമ്പുഴ നായപ്പുള്ളിയില്ലേ,
ആ ആ
അമ്മയുടെ അനിയത്തിനെ കാണാൻ പോയപ്പോൾ അമ്മയുടെ അനിയത്തി ഒരു വിത്ത് തന്നു വിട്ടാ. അത് ജൈവ കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചാ.
അതാണ് അതാണത്. അതിൻ്റെ അകത്ത് ഒരെണ്ണം ഉണ്ടായിട്ടില്ല, ഒന്നോ രണ്ടോ.
അതാണ്. ആ ഒന്നല്ല, അത് ഒന്ന് കറി വെച്ച് രണ്ടാമത് പൊട്ടി പൊടിച്ച് വന്നാ. നമ്മളെ
തിള വന്നേക്കണുണ്ടോ? ഇതുപോലെ നിറച്ച് തിള വരുമ്പോൾ നിർത്തണം.
ഇതാണ് തള തള കണ്ടോ, അതാണ് തള. നെല്ല്
എവിടെ അല്ല, എവിടെ കാണാൻ പാടില്ല. ആ ആ കണ്ടു കണ്ടു.
ഇത് ഇത് കണ്ടോ,
ആ
ശരിക്കും തിളയ്ക്കുമ്പോൾ നിർത്തണം.
ഇതിനാണ് നെല്ല് തിളപ്പിക്കാന്ന് പറയും.
ഉം ഉം
നെല്ല് തിളപ്പിച്ചിടാന്ന് പറയും. ഇത് രാവിലെ തിളപ്പിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പുഴുങ്ങാം, അല്ലെങ്കിൽ വൈകുന്നേരം തിളപ്പിച്ചാൽ പേരാലേക്ക് അത് പുഴുങ്ങാം. അങ്ങനെയല്ല പരിപാടി കേട്ടോ. നെല്ല് തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നെല്ല് ഈ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കും.
ആ
തിള കയറാൻ ചൂടായി തിളപ്പിക്കും.
ആ
അപ്പോൾ ചെറിയൊരു വാട്ടം പോലെ കിട്ടും.
ഉം
അതിനി ഒരു പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ ആ നെല്ല് ഇതായിട്ട് വരും, ഡ്രൈ ഈ ഇതായിട്ട് വരും, അങ്ങനെ ഈ കുതിർന്ന് വരും.
ഉം
കുതിർന്ന് വന്നിട്ട് പുഴുങ്ങി കഴിയുമ്പോൾ വേവാൻ എളുപ്പമുണ്ട്. അപ്പോൾ അരി ശരിക്കും നല്ല അരിയായിട്ടിരിക്കും. മറ്റേ തിള മോശമായി കഴിഞ്ഞാൽ അരി വെളുത്തിരിക്കും, നുറുങ്ങി പോകും.
ഉം
ആ മറ്റേത് മുറിച്ച് നെല്ല് പോലെ ഇരിക്കും.
ഉം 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 ഉം
അതിനാണ് തിളപ്പിച്ചിടുന്നത്. ചിലർ ഒറ്റപ്പുഴുക്ക് പുഴുങ്ങും. ഒറ്റപ്പുഴുക്കെന്ന് പറഞ്ഞാൽ തിളപ്പിക്കില്ല, അല്ലാണ്ട് നെല്ല് പുഴുങ്ങുന്ന പരിപാടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ല് അരി വെളുത്തിരിക്കും, പകുതിയേ വേവുള്ളൂ.
ഉം ഉം
ഇതെന്ന് പറഞ്ഞാൽ നല്ല ചൊക ചൊകാന്നിരിക്കും, നല്ല കുത്തരി പോലെ ഇരിക്കും, നാടൻ കുത്തരി പോലെ ഇരിക്കും.
ഉം ഉം
ഇതിന് മാർക്കറ്റിൽ നാടൻ കുത്തരിക്ക് അറുപത് രൂപ അറുപത് എഴുപത് രൂപ വിലയുണ്ട്.
ഉം
കടയിൽ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ കിട്ടുന്ന സാധനം നമ്മളിതുപോലെ നാടൻ നെല്ല് പുഴുങ്ങി ഉണങ്ങി അരി കൊടുത്തു കഴിഞ്ഞാൽ എഴുപത് രൂപ കിട്ടും.
ഉം
രണ്ട് പതിനഞ്ച് രൂപ കിലോ പുറത്ത് കൂടുതലുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ വേറെ വിഷാംശമൊന്നും ചേരുന്നില്ല.
ഉം.
സ്വന്തം നമ്മൾ തന്നെ കൃഷി ചെയ്ത് ചാണാനും ചവറും ഒക്കെ ഇട്ട്.
ഉം. ഉം.
ഇപ്പം ഇങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇനി അത് കുത്തി പിരിച്ച്
തീ അടിയിൽ നിന്ന് മാറ്റണം.
ഉം.
അടി എന്ത് ചെയ്യുന്ന അറിയാം, അടിയിലത്തെ നെല്ല് വെന്തു പോകും.
ഉം.
ഇതിപ്പോൾ ഒറ്റപ്പെട്ട തലയായി.
ഈ തീ മാറ്റണോ?
ആ ഈ തീ മാറ്റാൻ ആ തീ മാറ്റി കാണിച്ചു തരാം.
ഇതെല്ലാം മാറ്റി കളയണം.
ഇനിയിപ്പോൾ ഇതങ്ങനെ കത്തി കഴിഞ്ഞ്
അതായത് കത്തി കത്തി കഴിയട്ടെ,
തീ കത്താൻ നിന്ന് കഴിഞ്ഞാൽ അടിയിൽ വെന്തു പോകും. ഇങ്ങനെ നെല്ല് ഈ തീ മാറ്റണം. അടി അടി കിടന്ന നെല്ല് വേവ് തല കൂടി പോകും.
ഉം.
അങ്ങനെ വരാൻ പാടില്ല. ഇവിടെ തീ മൊത്തം മാറ്റിയിട്ട് ഇവിടെ മാറ്റിയത് ഇങ്ങനെ മാറ്റി. കാരണം അടിയിൽ പിന്നെ തീ പാടില്ല. കാരണം പറഞ്ഞാൽ അടിയിൽ തീ നിന്നാ അടിയെ നെല്ല് വെന്തു പോകും. ഇനി ഇങ്ങനെ കരുതും. ഞാൻ നെല്ല് തിളപ്പിക്കാന്ന് പറഞ്ഞു.
ഉം.
തിള ഒന്നും എല്ലാം കഴിഞ്ഞു.
ഉം.
ഈ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്ത് പറ്റുന്ന, വെള്ളം പയ്യപ്പോൾ ഞാൻ പറ്റി പോകും.
ഉം.
അന്നേരം നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ നികത്തി തരണം.
കുറച്ച് വെള്ളം ഒഴിക്കണം,
പച്ചവെള്ളം ഒഴിച്ച്?
പച്ചവെള്ളം ഒഴിച്ച് ഈ വെള്ളം ഒഴിച്ച് പറ്റി പറ്റി പോകും ഈ ചൂടും കൊണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ വേറെ വെള്ളം ഇതിലേക്ക് ഒഴിക്കും.
ഉം.
ഒഴിച്ച് ഇതുപോലെ ആക്കി തരണം.
ഉം.
വറ്റിച്ചിടണം.
ഇതുപോലെ ഇതുപോലെ പറ്റിച്ചെറ ഇത് ഇത് പറ്റിപ്പോവും.
ഇതുപോലെ ആ എല്ലാ നെല്ലും വെള്ളത്തിൽ മുങ്ങി കിടക്കണം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് വെള്ളം മുഴുവൻ പറഞ്ഞത്.
ഉം.
അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ പുഴുങ്ങണത് അങ്ങനെ വെച്ചാൽ വൈകുന്നേരം പുഴുങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
Twelve hours later.
രാവിലെ തിളപ്പിച്ചു, നമ്മൾ തിളപ്പിച്ച് നെല്ലൊക്കെ തിളപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലേ. ഇനി വെള്ളം കോരണം. വെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇനി വേവൂല. ഇനി ഇതിനകത്ത് പകുതി വെള്ളത്തിൽ കൂടുതൽ വെള്ളം കോരി കളയണം. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ കോരി നമ്മൾ മാറ്റണം. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ അടിയിൽ ഒരു കാ പാത്രം വെള്ളമേ വരാമുള്ളൂ. എന്നാലാണ് നെല്ല് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ഈ തിളയ്ക്കണ പോലെ വെള്ളത്തിൽ കിടന്ന് തിളച്ചിട്ട് കാര്യമില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞ് നമ്മൾ രാവിലെ വെള്ളത്തിട്ടു, വെള്ളം ഇനി കോരി കളയാണ്. ഇനി വെള്ളം മുക്കാ പാത്രം വെള്ളത്തിൻ്റെ കാ പാത്രം വെള്ളമാക്കണം. ഈ നെല്ല് ഇതിലേക്ക് ഇങ്ങനെ ഇടും. എന്നിട്ട് നമ്മൾ ഇനി ഈ വെള്ളം കളഞ്ഞിട്ട് ഒരു ബക്കറ്റിനും കോരി കളഞ്ഞാൽ നമുക്ക് പാകത്തിന് വെള്ളമാവും. ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളം ഇനി കളയാണ്. ഇതിപ്പോൾ രാവിലെ തിളപ്പിച്ച വെള്ളമാണ്, അത് നമ്മൾ കോരി കളയാണ്.
ഉം.
അത് കോരി എവിടെ കൊണ്ടുവന്ന് നമ്മൾ കളയും. എന്നിട്ട് ഈ രണ്ട് ബക്കറ്റ് വെള്ളം കോരി കഴിഞ്ഞാൽ പാകത്തിന് വെള്ളമാവും.
രണ്ട് മിനിറ്റ് വെള്ളം കോരി കഴിഞ്ഞാ?
ഈ ഇതിൽ നിന്ന് കോരി പറ്റിച്ചാലേ പാകത്തിന് വെള്ളമാവും പുഴുങ്ങാനുള്ളത്.
ആ. ഉം.
കാരണം അല്ലെങ്കിൽ നെല്ല് തിളയ്ക്കുള്ളൂ. ഇങ്ങനെ ഇനി വീണ്ടും ഇതുപോലെ കുഴി ഉണ്ടാക്കണം.
ഉം.
കുഴി ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് വെള്ളം കോരി കളയാൻ. കോരി കളഞ്ഞ് നമ്മളിങ്ങനെ കോരിയിട്ട് വീണ്ടും അതുപോലെ തന്നെ ബക്കറ്റിന് ഇങ്ങനെ വെച്ചിട്ട് ദേ വെള്ളം ദേ ഇങ്ങനെ ഇതിങ്ങനെ കോരി കളയണം. നെല്ല് പുഴുങ്ങാന്നാണ് പറഞ്ഞത്.
ഉം.
ആദ്യം നമ്മൾ നെല്ല് തിളപ്പിക്കുമായിരുന്നു, ഇനി നെല്ല് പുഴുങ്ങുവാണ്.
ഉം. ഉം.
അതാണ് തിളപ്പിക്കലും പുഴുങ്ങലും നമ്മൾ മാറ്റം. രാവിലെ തിളപ്പിച്ച് ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി പുഴുങ്ങുകയാണ്. പുഴുങ്ങുമ്പോൾ അടിയിലെ വെള്ളം മുകളിൽ ആവി കയറിയാണ് വേങ്ങ വേവണം.
വെള്ളം പാകത്തിനാണോ നോക്കാനായിട്ട് നമ്മളൊരു ഇത് വരണ്ട കളവുണ്ട്. അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പോലെ അളന്നപ്പോൾ ഒരു ദിവസം കലം കത്താറായിരുന്നു. അപ്പോൾ അന്ന് പോലെ നമ്മൾ ഇതിനൊരു അളവ് വേണം. ഇതിങ്ങനെ നമ്മളിത് ഇങ്ങനെ ഇട്ടിട്ടത് ഈ കൈവിരലിൽ വെച്ച് നോക്കുന്നത്. ഈ ഇത് എത്ര വെള്ളം ഈ കൈവിരലിൻ്റെ ഇത് എത്ര വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കലം കത്തി പോകില്ല, കൃത്യമായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഓക്കെ,
ഇനിയപ്പോൾ അതും കൊണ്ട് അങ്ങോട്ട് പോണേ വെള്ളം കളയാനാ.
ഈ വെള്ളം പള്ള കളഞ്ഞിട്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ വെള്ളം പള്ള കളഞ്ഞു. പിന്നെ നിറച്ച് വെള്ളമായതുകൊണ്ട് വെള്ളത്തിന് ഇവിടെ കുറേ നെല്ല് മാറ്റി ഇവിടെ വെച്ചായിരുന്നു. ഈ നെല്ലിയെ മാറ്റി വെള്ളത്തിലിട്ട് വെച്ചാണ്.
അതെന്തിനാ?
അത് അതിനകത്ത് വെള്ളം നിറഞ്ഞു നിൽക്കൂല.
ഉം, ഉം, ഉം.
ഇത്രയും വെള്ളം മാറ്റി വേറെ വെള്ളത്തിലിട്ടു. ഇത് അതും കൂടെ ഇനി ഇങ്ങനെ വെള്ളം മാറ്റിച്ചിട്ട് അതിലേക്ക് ഇടണം. ഇത് ചെമ്പ് നിറഞ്ഞ വെള്ളം നിൽക്കൂലാത്ത കാരണം കൊണ്ട് മാറ്റി വെള്ളോട്ടാണ്. ആ നെല്ല് തന്നെ രാവിലെ തിളപ്പിച്ച നെല്ല് മാറ്റി ഒരു ബക്കറ്റിലെടുത്ത് വെള്ളം ഒഴിച്ച് വെച്ചാണ്. ഇതും കൂടെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തീ കത്തിക്കാം.
ഉം.
ഏ ഇത് നമ്മൾ നെല്ല് പയ്യെ അങ്ങോട്ട് പൊത്തണം. അങ്ങനെ നെല്ല് പൊത്തി വയ്ക്കാൻ പറഞ്ഞു. അതായത് ഇതാണ് ഇതിൻ്റെ പേര് കണ്ണാപ്പ എന്നാണ്. കണ്ണാപ്പ നെല്ല് പറഞ്ഞ കയ്യിലാണിത്. കയ്യിൽ കണ്ണാപ്പ എന്നാണ് ഇതിൻ്റെ പേര്, കണ്ണാപ്പ.
ഉം.
ഇതൊക്കെ ഇപ്പോൾ ആരുടെ വീട്ടിൽ തന്നെ ഇല്ല. അപ്പം നമ്മുടെ നാട്ടിലൊന്നും നെല്ല് പുഴുങ്ങണ നെൽകൃഷി നെല്ല് പുഴുങ്ങണ വീടൊന്നും ഇല്ല. ഇത് എങ്ങനെ ഈ സാധനങ്ങൾ പൊതിഞ്ഞ് വയ്ക്കും, എന്നാലാണ് ആവി ശരിക്കും കയറി മുകളിലേക്ക് നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് മുകളിലേക്ക് ആവി വരും. ആ നെല്ല് ഇങ്ങനെ പിളരും.
ഉം. ഉം.
ഈ ഈ കക്ക പിളർന്നിട്ട് പിളർന്ന് നോക്കുമ്പോഴാണ് ആ നെല്ല് പുഴുങ്ങിയത് വെന്തു എന്ന് പറയണത്. തെങ്ങിൻ്റെ മടക്കല്ലാണ് സുഖം.
വെക്കാനുണ്ടോ?
നമുക്ക് പക്ഷേ ഇപ്പം കൈ പൊള്ളി പോകും.
ചുറ്റും ആവിയൊക്കെ വന്ന് നടുക്കലേക്ക് ആവി വന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ വേവും.
അപ്പോൾ സൗണ്ട് കേട്ടോ, അത് അടിയുന്ന ആവി മുകളിലേക്ക് കയറി തുടങ്ങി.
പറഞ്ഞു
കേൾക്കണേ നെല്ല് പുഴുങ്ങണ സൗണ്ട് കേട്ടോ, സൗണ്ട്
ഏ
പുഴുങ്ങി വന്നതിന്റെ ഒച്ച.
കിറുന്ന ഒച്ച കേട്ടോ. അടിയുന്ന ആവി കയറി മുകളിലേക്ക് ആവി കയറി വന്നതാ
ഈ അങ്ങേ സൈഡൊക്കെ ആവി വന്ന് തുടങ്ങിയിട്ട് നോക്കി.
കണ്ടോ. നെല്ല് തിളച്ച് അടിയുന്ന പുഴുങ്ങാന്ന് പറയാം. അപ്പോൾ നെല്ലിൻ്റെ പുഴുങ്ങൽ മുകളിലേക്ക് വന്നതാണ്. ആവിയിലാണ് നെല്ല് പുഴുങ്ങണത്. അടിയിൽ തിളച്ച ആവിയിൽ
ഇതാ.
നെല്ല് പുഴുങ്ങാന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ആ നെല്ലിൽ നിന്ന് മുകളിലേക്ക് ആവി കയറി മൊത്തം പുഴുങ്ങി വരുവാണ്.
മറ്റേ മറ്റേ കോരും മറ്റേ കോരും
ഉം.
ആ മറ്റേ നമ്മൾ വട്ടയപ്പം പുഴുങ്ങുക, ഇഡ്ഡലി പുഴുങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ സാധാരണ വെള്ളം അടി വെച്ച് അതിൻ്റെ മുകളിൽ സാധനം വയ്ക്കല്ലേ. ഇത് അങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ ഇത് പറയും. അതിന് നെല്ല് പുഴുങ്ങുക എന്ന് പറയും. നെല്ല് ഏതാണ്ട് അരമണിക്കൂറായി. അരമണിക്കൂർ കൊണ്ട് നെല്ല് വേ പുഴുങ്ങി വേവായിട്ടുണ്ട്. അതാണ് ആവി വരേണ്ട മുകളിലേക്ക്. നമ്മൾ ബന്ധം നോക്കണത് എങ്ങനെ നെല്ലെടുക്കുക.
അത് ഇത് കണ്ടാണ്, ഇത് ഇത് ഇതാണ്, ഇതൊക്കെയാണ് ഈ കണ്ടോ നെല്ലിൻ്റെ പള്ള പൊട്ടിയ കണ്ടോ?
ഉം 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 ഉം.
കണ്ടോ? കാണാൻ പറ്റണ്ടോ? ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് അപ്പോൾ ഇതാണ് നെല്ല് വെന്തു എന്നുള്ളതിൻ്റെ ഇത് ഇത് കണ്ടോ, ഇത് പൊട്ടലുണ്ടോ?
അതെ. ഉം ഉം. ആ വെള്ള പോലെ.
വെള്ള പോലെ
ഉം ഉം ഉം.
ഒത്തിരി പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി വിടർന്നു
വേവ് കൂടുതലാവും.
ഉം.
വന്നാൽ അടിയിലെ വേവ് അധികമാവും, ചീഞ്ഞു പോവും.
ഉം.
അപ്പോൾ അതിൻ്റെ വേവായി, നെല്ല് കോരാൻ മട്ടായി.
ഉം.
ഇങ്ങനെ എന്നിട്ട് ഇത് നെല്ല് കോരണതാണ് കണ്ടോ. ഇതിനകത്ത് വെട്ടത്തിന് കുറവുണ്ട്, നെല്ല് വെന്ത് പോയാലും ഒരു പ്രത്യേക സ്മെല്ല് വരും നെല്ല് വെന്ത് കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മുടെ പരിപാടി ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ തീ മൊത്തം മാറ്റണം.
ഉം.
അല്ലെങ്കിൽ എന്താ കുഴപ്പം വെച്ചാൽ അടിയിലത്തെ നെല്ല് വെന്ത് ചീഞ്ഞു പോകും. തീ അടിച്ചിട്ടാ
ഉം.
ഇങ്ങനെ തീ മൊത്തം അങ്ങ് മാറ്റി
അന്യായ ചൂട്. ഊ.
ഇങ്ങനെ മാറ്റി തന്നു. എന്നിട്ട് നമ്മൾ നെല്ല് പുഴുങ്ങിയ നെല്ല് ഇതുപോലെ ബക്കറ്റ് എടുക്കുക. ഇത്
ആ ചൂട് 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 പോച്ച്.
ഇതെങ്ങനെ കോരി,
ആ
നല്ല ചൂടാ, നല്ല തെങ്ങിൻ്റെ അതല്ലായിരുന്നോ.
പപ്പയ്ക്ക് അവിടെ നിക്കാൻ പറ്റണ്ടോ അപ്പേ? ഭയങ്കര ചൂടല്ലേ അവിടെ? എന്താ പടച്ചോനെ. ആ
അങ്ങനെ എല്ലാവരും ഇപ്പോൾ കൃഷിയില്ലാണ്ട്
ഏ
ഇങ്ങനെയൊക്കെ പാൽ കഴിക്കാൻ പറ്റില്ലാണ്ടാണ് ആളുകൾ ഇപ്പൊ ഇതുപോലെ ഒന്നും ചെയ്യില്ലാത്ത, വിതക്കില്ലാത്ത.
നെൽകൃഷിയില്ലല്ലോ. എങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വാരി കൊടുക്കാണ്ട് ഇവിടെ ഇവിടെ ഇട്ട് അത് കഴിഞ്ഞിട്ട് എല്ലാം വാരി കഴിഞ്ഞ് കഴിയുമ്പോൾ വാർക്കപ്പുറത്ത് ഉണങ്ങുവാണ്.
ഉം. റോട്ടിന്റെ പണ്ടടാവേ, എന്നാ ചൂടാവേ.
നെല്ല് വാരിട്ടിട്ട് കുളിച്ച് നമുക്ക് പള്ളിയിൽ പോവാം. അപ്പം പുറത്തിറങ്ങും.
ആരും നെൽകൃഷി ചെയ്യാൻ ആരും ഉദ്ദേശിക്കുന്നില്ല, പെണ്ണുങ്ങളെ ഒട്ടും സമ്മതിക്കില്ല.
എന്താ
പണ്ടൊക്കെ നെൽകൃഷിയുള്ള വീട്ടിലേക്കാണ് പെൺപിള്ളേരെ കെട്ടിക്കോളൂ. ഇപ്പോൾ നെൽകൃഷിയുള്ള വീട്ടിൽ പെണ്ണുങ്ങളെ കെട്ടിക്കില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കണം, നെല്ല് ചുറ്റും നോക്കണം, ഇതൊന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട.
പണിയെടുക്കണമല്ലോ അല്ലേ? ചുരുട്ട് ചോക്കണം, കൊയ്യണം, മെതിക്കണം.
കൊയ്യാമാർക്ക് കഞ്ഞി തുറക്കണം, അതിനൊന്നും പറ്റൂല.
ഉം. അത് പോലും പറ്റില്ല അല്ലേ?
ആ അങ്ങനെയൊന്നുമല്ല, ഇപ്പം എല്ലായിടത്തും അങ്ങനെയാണ്.
അമ്മീന്റെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ?
അത് കാരണം
ഏ അല്ല, ഇപ്പൊ പിന്നെ പെണ്ണുങ്ങളൊന്നും കൊയ്യേണ്ട ആവശ്യമില്ല, ഇപ്പൊ ഭായിമാരുണ്ടല്ലോ.
ഭായിമ
കണ്ടോ ഇല്ലല്ലോ എന്ന് ഓർത്ത് ആശ്വസിച്ചതാ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോ.
ഉം, ഇപ്പൊ ഭായിമാരാണ് കംപ്ലീറ്റ് കൊയ്യുന്നോണ്ട് ആ പ്രശ്നം ഇപ്പൊ ഇപ്പൊ കുറവാണ്. ഇപ്പൊ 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 പെണ്ണുങ്ങൾക്ക് കുറെ ഡിമാൻഡല്ലേ? ഇപ്പത്തെ കൊയ്യണ പെണ്ണുങ്ങൾക്ക് കുറെ ഡിമാൻഡ് ഉണ്ട്.
പണ്ടത്തെ കാലത്ത് ഒരു ഒരു ഇരുപത് കൊല്ലം മുമ്പ് പത്ത് കൊല്ലം മുമ്പൊക്കെ കണ്ടോണെങ്കിലോ പെൺപിള്ളേരെ കെട്ടിക്കോളൂ, കഞ്ഞി വെച്ച് കൊടുക്കുമല്ലോ. ഇപ്പം എല്ലാവരും ആ ഇപ്പം അത് ആ കാലം പോയി.
ഉം, വേറെ ഒന്നുമില്ല, കഞ്ഞി കുടിക്കാലോ. ആൾക്കാർ മോഡേൺ ചിന്താഗതിയായി.
ആ ഇപ്പം നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വണ്ടി
ആൾക്കാർക്ക് ഇപ്പൊ അല്ല, ന- എല്ലാവരും ആണെങ്കിലും ശരിയല്ലേ, ഇപ്പൊ നമ്മുടെ വിരൽത്തുമ്പിലെല്ലാം ഉള്ളപ്പോ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യണ എന്തിനാന്നുള്ള ചിന്ത ആൾക്കാർക്ക്
ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വണ്ടി എടുത്തിട്ട് പോവല്ലേ, ഭക്ഷണം കഴിക്കാനെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ വെക്കണില്ലല്ലോ.
ഇല്ലേ? നമ്മളായാലും ശരിയല്ലേ, നമ്മളിടയ്ക്ക് പോകാറുണ്ടല്ലോ.
ടൗണിൽ പോണു, ടൗണിൽ പോണു കഴിക്കണത് കോവളത്ത് അല്ലെങ്കിൽ എറണാകുളത്ത് പെരുമ്പാവൂർ ചെന്നേക്ക് ഒരു ഏഴ് മണിയാകുമ്പോൾ
അതിപ്പോൾ എല്ലാവരും അല്ല ശരിയാണ് ഗൈസ്. കാരണം എല്ലാവരും അങ്ങനെ പോയി ഫുഡ് കഴിക്കൂല, പുറത്ത് പോയി ഫുഡ് കഴിക്കും. അവരുടെ ഒരു ഒരു വൈബ് ഇടയ്ക്കേ ഒന്ന് ഔട്ടിങ്ങിന് പോകണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട്.
ഇടയ്ക്കൊരു ഇടയ്ക്ക്
അത് നല്ല ഫുഡാണെന്നുള്ള അറിയാൻ പാടുള്ളത്. ഈ
ഇടയ്ക്ക് ഇതിങ്ങനെ ആവി പോകാനിട്ടേക്കണേ, ചൂടൊക്കെ പോകാനിട്ടേണേ. തോർന്ന് കഴിയുമ്പോൾ പയ്യെ തോർന്ന് കഴിയുമ്പോൾ നാളെ എടുത്ത് വാർക്കപ്പുറത്ത് ഷീറ്റിൻ്റെ അടിയിലിടും. എന്നിട്ട് ആ ഷീറ്റിൻ്റെ അടിയിലിട്ടായി മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചിക്കി കൊടുത്തോണ്ടിരിക്കണം.
ഷീറ്റിൻ്റെ ഇട്ടായോ?
മൂന്നാല് ദിവസം കഴിയുമ്പോൾ പാങ്ങനെ ഉണങ്ങും.
അപ്പൊ ഈ വെയിലത്തിടണേ?
അങ്ങനെ വെയിലത്തിടാൻ പറ്റില്ല, വെയിൽ കൊള്ളണ്ടല്ലോ, സ്ഥലമുണ്ട് മുകളിലിടാൻ.
അല്ല, അങ്ങനെയല്ല, വെയിലത്ത് ഇടണ്ടേ?
വെയിലത്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. പക്ഷെ അന്നേരം നമ്മൾ വെയിൽ കൊള്ളണ്ടേ? ഇപ്പോഴത്തെ വെയിൽ കൊള്ളാൻ പറ്റുമോ?
നമ്മൾ വെയിലുണ്ട്,
അത് കാരണം ഷീറ്റിൻ്റെ അടിയിലിടും.
ഹ്യൂമിഡിറ്റി.
അപ്പോൾ ഒരു മൂന്നാല് ദിവസം പാങ്ങനെ ചിക്കിയ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും പോയി ചിക്കിയത്, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചിക്കിയത് ഒരു ദിവസം. അപ്പോഴത്തേക്ക്.